ഞാനാണ് ചിക്കു. ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. ഞങ്ങൾക്കൊരു പപ്പിക്കുട്ടിയും കിട്ടിയ കഥ. ഞാനും ഏട്ടനും കളിക്കാൻ വേണ്ടി പോയതായിരുന്നു. ഞങ്ങൾ നിൽക്കുന്നത് ഒരു പുഴയുടെ സൈഡിലായിരുന്നു. അവിടെ എന്തോ ഒഴുകി വരുന്നത് ഞങ്ങൾ കണ്ടു.
ആ ഒഴുകി വരുന്നത് ഒരു പപ്പിക്കുട്ടിയായിരുന്നു. ഏട്ടൻ പെട്ടെന്ന് തന്നെ പുഴയുടെ സൈഡിൽ ഇറങ്ങി നിന്ന് അവനെ രക്ഷിച്ചു.
ബാക്കി നിങ്ങൾക്ക് അറിയണ്ടേ? അവന് ഞങ്ങൾ നല്ലൊരു പേരിട്ടു. അവന്റെ പേരാണ് സിംബ. ഇത് ഞങ്ങളുടെ മാത്രം കഥയല്ല, ഞങ്ങളുടെ സിംബയുടെയും കൂടി കഥയാണ്. എന്നാൽ ആ കഥ നിങ്ങൾ കണ്ടോളൂ.
ഏട്ടാ, ഈ പപ്പിക്കുട്ടി എന്ത് സുന്ദരനാണല്ലേ! ഇവനെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോയാലോ? വീട്ടിൽ കൊണ്ടുപോയാ അമ്മയും അച്ഛനും നമ്മളെ ചെലപ്പോ ചീത്ത പറയും. അപ്പോ എന്ത് ചെയ്യും അനിയത്തി? ഇത്ര സുന്ദരനായ ഈ നായ്ക്കുട്ടിയെ കൊണ്ടുപോയാൽ ആരെങ്കിലും ചീത്ത പറയോ ഏട്ടാ? ആര് ചീത്ത പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ അച്ഛനും അമ്മ ചീത്ത പറയും. അവർക്ക് ഡോഗിനെ ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ആദ്യം നമുക്ക് ഇവനോട് തന്നെ ചോദിക്കാം, നമ്മളോടൊപ്പം വരുന്നുണ്ടോ എന്ന്.
ഹായ് പപ്പിക്കുട്ടി, എന്താ നിന്റെ പേര്?
നിന്റെ വീട് എവിടെയാണ്?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. ആ വെള്ളത്തിൽപ്പെട്ടപ്പോൾ എന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. എന്റെ പേര് പോലും, ഞാൻ ആരാണെന്ന് പോലും.
സാരമില്ല, നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. നീ ഇപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട് ആയി കഴിഞ്ഞു. ഇനി നിന്നെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ചിക്കു മോളെ, ഇവനെ ഒരു പേരിടണ്ടേ? എന്നിട്ട് വീട്ടിലോട്ട് കൊണ്ടായാ മതി.
അവന് പറ്റിയൊരു പേര് നീ തന്നെ പറ.
നല്ല പേര് വേണം. സച്ചുവേട്ടാ, എന്റെ മനസ്സിലൊരു പേരുണ്ട്. ഞാൻ പറയട്ടെ? സിംബ എങ്ങനെയുണ്ട്? അത് കിടിലം പേരാണല്ലോ, സിംബ. ഓക്കെ, അത് തന്നെ ഇടാം.
എന്നാ സിംബ, നമുക്ക് വീട്ടിലോട്ട് പോവാം.
സിംബ, ഓട്ടം നിർത്തിക്കോളൂ, നമ്മുടെ വീടെത്താറായി. ആദ്യം അമ്മയുടെ അടുത്തേക്ക് പോകാം. നമുക്ക് അമ്മയൊന്ന് വിളിച്ചു നോക്കാം.
അമ്മേ, അമ്മേ, അമ്മേ!
അമ്മ എവിടെയാ? ഞങ്ങൾക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഒന്ന് വേഗം വാ.
ഞാൻ ഇവിടെയുണ്ട്. എന്തിനാണ് നിങ്ങളിങ്ങനെ വിളിച്ചു കൂകുന്നത്? എന്താ ചിക്കുമോളെ, കാര്യം പറയൂ. സച്ചു, നിങ്ങളുടെ കളി കഴിഞ്ഞോ? അതാ, എന്താണിത്? നിങ്ങളോടൊപ്പം ഒരാളും കൂടി ഉണ്ടല്ലോ. ഇതൊരു നായ്ക്കുഞ്ഞാണല്ലോ. ഇത് ആരുടേതാണ്? ഇവനെ എവിടുന്ന് കിട്ടി?
അമ്മേ, ഞങ്ങൾക്ക് ഇവനെ പുഴയെന്നാ കിട്ടിയത്. പുഴയിലൂടെ ഒഴുകി വരികയായിരുന്നു. ഞാനാണ് അമ്മേ ഇവനെ രക്ഷിച്ചത്.
ആണോ സച്ചു? നീ ചെയ്തത് നല്ല കാര്യാണ്. നീ മിടുക്കനാണ്. നിനക്കൊരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ? നീ ഒരു സൂപ്പർ ഹീറോ ആണല്ലേ?
അമ്മേ, ഞാനും സൂപ്പർ ഹീറോ ആണ്. ഞാനാണ് ഏട്ടനോട് രക്ഷിക്കാൻ പറഞ്ഞത്. എനിക്ക് പുഴയിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ, അതാ ഞാൻ ഇറങ്ങാഞ്ഞത്.
ആണോ ചിക്കു? അപ്പൊ നീയും സൂപ്പർ ഹീറോയാണ്. പക്ഷെ നീ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞപ്പോ നീ വലുതായ പോലെ എനിക്ക് തോന്നി. നീ ശരിക്കും വലുതായതാണോ അതോ എനിക്ക് തോന്നിയതാണോ?
അത് അമ്മയ്ക്ക് തോന്നിയതാവും.
അമ്മ പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നത്. ഇടയ്ക്ക് ഇവളെ കാണുമ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. എന്തോ ഒന്നിവിടെ സംഭവിക്കുന്നുണ്ട്.
സച്ചു, നീ സംസാരിക്കുമ്പോ ഇടയ്ക്ക് നിന്റെ ശബ്ദം മാറുന്നുണ്ടല്ലോ. നിങ്ങളോടൊപ്പം വന്ന ഇവൻ വല്ല ഭൂതവും മറ്റെന്തെങ്കിലും ആണോ?
ഏ, അങ്ങനെയൊക്കെ സംഭവിക്കുവോ? എന്തേലും ആവട്ടെ. അമ്മ കോമഡി പറഞ്ഞതാണോ? ഇവനെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ. അമ്മേ, നമുക്കിവനെ ഇവിടെ വളർത്തിയാലോ? ഇവൻ പാവമാണമ്മേ.
എന്തായാലും അച്ഛൻ അതാ വരുന്നുണ്ട്. അച്ഛനോടുകൂടി നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് നോക്കാം. അച്ഛൻ ഓക്കെ പറഞ്ഞാൽ നമുക്കിതിനെ ഇവിടെ നിർത്താം.
അമ്മയും കുട്ടികളും കൂടി എന്തോ ചർച്ചയിലാണല്ലോ. രണ്ടുപേരും കളി കഴിഞ്ഞെത്തിയോ?
ആ ഏട്ടാ, കുട്ടികൾ കളിക്കാൻ പോയപ്പോൾ പുഴയിൽ നിന്ന് ഒരു നായക്കുട്ടിയെ കിട്ടി. സച്ചുവും ചിക്കുവാണ് അവനെ രക്ഷിച്ചത്.
അ- അതെ അച്ഛാ, ഞങ്ങളാണ് ഇവനെ രക്ഷിച്ചത് അച്ഛാ.
ഒന്ന് നോക്കിയേ, ഇവനാണ് ആ പപ്പിക്കുട്ടി. എന്ത് ക്യൂട്ടാന്ന് നോക്കൂ.
നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്. പക്ഷെ പുഴയിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. അല്ല, ഞാൻ അത് ചോദിക്കാൻ വിട്ടു. നിങ്ങൾ എന്തിനാണ് ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? പറയൂ ചിക്കു, പറയൂ സച്ചു.
അ- അച്ഛാ, ഇവനെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇവനെ നമ്മുടെ വീട്ടിൽ വളർത്തിയാലോ?
അതാ ഇങ്ങോട്ട് കൊടുന്നത്.
നിങ്ങൾ എന്താ പറയുന്നത്? ഇവനെ ഇവിടെ വളർത്താനുള്ള പരിപാടിയാണോ? അത് ഞാൻ സമ്മതിക്കില്ല. ഇതിനെ നോക്കലൊക്കെ ബുദ്ധിമുട്ടാണ്.
പറ്റില്ല പറ്റില്ല, ഇവനെ കളയാൻ പറ്റില്ല. ഇവൻ ഞങ്ങളുടെ സിംബയാണ്. സിംബയെ പിരിയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
നിങ്ങൾ അതിനിടയിൽ ഇവന് പേര് വിട്ടോ? സിംബയോ? കൊള്ളാലോ. കരയണ്ട കരയണ്ട, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇവരെ കൊണ്ട് കുടുങ്ങി.
ഹായ്, അച്ഛനും അമ്മയും സമ്മതിച്ചേ. ഇനി സിംബ നമ്മളുടെ വീട്ടിലെ ആളാണല്ലോ, ഒരു അംഗമാണല്ലോ. എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. ഹായ്
ഏട്ടാ, എന്റെ ഐഡിയ എങ്ങനെയുണ്ട്? ഞാൻ അഭിനയിച്ച് തകർത്തില്ലേ?
നീ കൊള്ളാലോ ചിക്കു മോളെ, നിന്നെ ഞാൻ സമ്മതിച്ചു.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കഥ? ഈ കഥ ഇനിയാണ് ശരിക്കും തുടങ്ങുന്നത്. കാരണം ഞങ്ങൾക്ക് കിട്ടിയ പപ്പിക്കുട്ടി ഒരു പവർ ഹീറോ ആണ്. അവന്റെ പവർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഈ കഥയുടെ രണ്ടാം ഭാഗം ഉടനെ വരും. നമ്മുടെ സൂപ്പർ ഹീറോ സിംബയെ നിങ്ങൾക്ക് കാണണ്ടേ? ഞങ്ങൾ ഉടനെ വരും. ഞങ്ങളുടെ കഥയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണേ. ബൈ.